Ponnani A V higher secondary സ്കൂളിൽ എൻ എസ് എസ് യൂണിറ്റ് പ്രദേശത്ത് കിടപ്പ് രോഗികൾക്കുള്ള ഉപകരണങ്ങൾ വിതരണം ചെയ്തു. പൊന്നാനി എ വി സ്കൂളിലെ നാഷണൽ സർവീസ് ടീമിന്റെ നേതൃത്വത്തിലാണ് പ്രദേശത്തെ കിടപ്പ് രോഗികൾക്കുള്ള ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. ഉപകരണ വിതരണോദ്ഘാടനം M L A P Nandakumar നിർവഹിച്ചു.
നിങ്ങളിവിടെ കാണിച്ചിട്ടുള്ള ഈ മാതൃകാപരമായ പ്രവർത്തനം ശ്ലാഘനീയമാണ്. നമ്മളൊപ്പമുള്ള സഹപാഠികൾക്ക്, അതല്ലെങ്കിൽ നമ്മളൊപ്പം ജോലി ചെയ്യുന്നവർക്ക് പല വിധത്തിലുള്ള രോഗങ്ങളും കാരണം ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാർ, അങ്ങനെ ആ പദം ഉപയോഗിക്കാൻ പറ്റുമോ എന്നതിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു സ്ഥലത്ത് ചർച്ച ഉന്നയിച്ചതാണ് അവരെ സംബന്ധിച്ച്. അപ്പോൾ അത്തരം അത് ഇനി വേണമെങ്കിൽ വേറെ ഭാഷയൊക്കെ നമുക്ക് കണ്ടെത്താം നമുക്കുള്ളത്. അപ്പോൾ അത്തരം ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സഹായിക്കണം എന്ന തോന്നലുണ്ടാവുന്നത് തന്നെ ഏറ്റവും വലിയ കാര്യമാണ്. അതിൻ്റെ തുടക്കം കുറിച്ചിരിക്കുകയാണ് ഇവിടെ ഉള്ളത്. നിങ്ങൾക്കുള്ളത് നിങ്ങളെ സ്വരൂപിച്ചിട്ടുള്ള ചെറിയ ഫണ്ടിൽ നിന്ന് ഒരു വലിയ കാര്യമാണ് നിങ്ങൾ നിർവഹിച്ചിട്ടുള്ളത്. ഞാൻ മറ്റു വിഷയത്തിലും കടക്കുന്നില്ല. അത് എ വി ഹൈസ്കൂൾ മാതൃകാപരമായ രൂപത്തിലേക്ക്, അത് മറ്റ് ഹൈസ്കൂളുകളിലേക്കും മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നമ്മൾ എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസിനും സ്ഥാപനങ്ങൾക്കകത്തും ഒരു മാതൃകാപരമായ ഒരു സന്ദേശമാണ് നൽകുന്നത്. എ വി ഈ പൊന്നാനിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഇത്തരം സന്ദേശങ്ങൾ നൽകി പാരമ്പര്യമുള്ള സ്ഥാപനമാണ് എ വി എസ്. നമ്മുടെ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ മണ്ഡലത്തിൽ എ വിയുടെ സംഭാവന വലുതാണ്.
പ്രോഗ്രാം ഓഫീസർ കെ ഷിനീഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രിൻസിപ്പൽ പി സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. മാനേജ്മെന്റ് പ്രതിനിധി കെ കൃഷ്ണകുമാർ ഉപകരണം ഏറ്റുവാങ്ങി. വീൽചെയർ വിതരണം പി റീത്ത, ഷിംന എന്നിവർ നിർവഹിച്ചു. ചടങ്ങിൽ Sreekala Chandran, Pravitha, T A David, Arshak C M എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.